അല്ല, അത് പ്രഖ്യാപിച്ചല്ലോ, ഞങ്ങളൊക്കെ പോകും.
റൈറ്റ്. അതാണ് ശ്രീ അൻവർ ഷാ, ഞാൻ താങ്കളിലേക്ക് വരുമ്പോൾ നേരത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ ഈസ്റ്റർ ദിനത്തിൽ ഡൽഹിയിലെ ക്രൈസ്തവ ദേവാലയത്തിൽ പോകുന്നു. ആ ദിനത്തിന് മുമ്പ് തന്നെ BJP തൊട്ടുകൂടാത്തവരല്ല, അവരോട് അയിത്തമൊന്നുമില്ല എന്ന് ഏതാണ്ട് സഭാവിഭാഗങ്ങളിലെ എല്ലാ വിഭാഗങ്ങളിലെയും പുരോഹിതർ വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം പ്രധാനമന്ത്രിയുടെ പ്രായച്ചിത്തമാണ് എങ്കിൽ അത് നല്ലതാണ് എന്നായിരുന്നു. പക്ഷേ BJPയുടെ ഉദ്ദേശമൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കാനൻ രാജേന്ദ്രൻ മാധ്യമങ്ങളോട് ചോദിച്ചത്, അരമനകളിൽ ആർക്കും പോകാമല്ലോ, അവിടെ ചെല്ലുന്നവരെ സ്വീകരിക്കുക എന്നതൊരു സാമാന്യ മര്യാദയാണ്, അതൊരു ആതിഥ്യ മര്യാദയാണ് എന്നാണ്. പക്ഷേ ഇന്ന് അതല്ല സാഹചര്യം. അരമനകളിലേക്ക് BJP നേതാക്കൾ പോവുകയല്ല, മറിച്ച് BJP നേതാക്കളുടെ വസതികളിലേക്ക് പുരോഹിതർ പോവുകയാണ് ഇന്ന് ചെയ്തത്. അത് തമ്മിലൊരു അന്തരമില്ലേ? അത് കേവലമായി ആതിഥ്യ മര്യാദയായി മാത്രം കണ്ടാൽ മതിയോ ശ്രീ Anwar Shah Palode?
അല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും നാൾ നമുക്കറിയാം ഈ കുറുക്കൻ കുറേ നാളുകളായിട്ട് കോഴിയെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു, അല്ലെങ്കിൽ കോഴിക്കൂടിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു.
ആ
ഇന്നിപ്പോ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കോഴിക്കൂട്ടിലേക്ക് കുറുക്കൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥ മാറി ഇന്ന് കോഴി ഈ പറയുന്ന രീതിയിൽ കുറുക്കൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടുത്തെ ഇന്നത്തെ സാഹചര്യം. ഇപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആർക്കും മുമ്പ് നമ്മുടെ കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ പല ഘട്ടങ്ങളിലായിട്ട് പല മതവിശ്വാസി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അത് ഈ പറയുന്ന രീതിയിൽ അങ്ങനെ വലിയ ചർച്ചകളൊന്നും ആവാറില്ല. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച എന്നൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദിയും BJPയുടെ നേതാക്കന്മാരും അരമനകളിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ടാണ് കേരളം പോലുള്ളൊരു സമൂഹത്തിൽ ചർച്ചയാകുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ന് അഭിലാഷ് ഇവിടെ ഇരുന്ന് ചോദിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് സാഹചര്യം മാറി. ഈ അരമനയിലെ എന്താണ് മത നേതാക്കന്മാർ ഇന്ന് BJP നേതാക്കന്മാരുടെ വീടുകളിലേക്ക് പോകുന്നത് ഈ പറയുന്ന സാഹചര്യം ഉണ്ടായല്ലോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യം എപ്പോഴാണ് വരണത്? ഈ രാജ്യത്ത് എത്രയോ നാളുകളായി ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നവരാണ് കത്തോലിക്ക സഭയിലെയും മറ്റ് സഭാവിശ്വാസികൾ. അതിനുശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും ഈ ക്രൈസ്തവ മതവിശ്വാസികൾ ഉണ്ടായിരുന്നു. ഈ 2021-ലും 22-ലും 23-ലും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ക്രൈസ്തവ വിശ്വാസികളെ അവർക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഒരു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണല്ലോ നമ്മുടെ രാജ്യത്തെ ക്രൈസ്തവ മത വിഭാഗം ഡൽഹിയിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഈ ക്രൈസ്തവ വിശ്വാസികൾക്കെതിരായിട്ടുള്ള വലിയ അക്രമം നടക്കുന്നു എന്ന് പറഞ്ഞ് അവർ സമരവുമായി മുന്നോട്ട് പോയത്.
ആ
അവിടെ അന്ന് സംസാരിച്ചപ്പോൾ ഇവരെവിടെയായിരുന്നു?
ഇന്ത്യയിൽ ഈ പറയുന്ന ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ രാജ്യത്തെല്ലായിടത്തും അക്രമങ്ങൾ നടക്കുന്നുണ്ട സാഹചര്യമാണ്. ഏതെങ്കിലും ഒരക്രമത്തെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ ഈ രാജ്യത്തെ മുതിർന്ന BJP നേതാക്കന്മാരോ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ക്രൈസ്തവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്, ഞങ്ങളെ ആക്രമിക്കുന്നവർ അവർ ഞങ്ങളിൽപ്പെട്ടവരല്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഇപ്പോഴത്തെ ഈ പറയുന്ന മത നേതാക്കന്മാർ BJP നേതാക്കന്മാരുടെ
അല്ല, പക്ഷേ ശ്രീ അൻവർ ഷാ, താങ്കൾ കണ്ടതല്ലേ ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി ദേവാലയത്തിൽ പോകുന്നതും അവിടെ പ്രാർത്ഥനയിൽ പങ്കാളിയാകുന്നതുമൊക്കെ?
പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് 2014-ലാണെന്നേ. ഇത് ഇവരുടെ 9ാമത്തെ വർഷമാണ്. ഈ 9 വർഷം ഇവരെവിടെയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ഈ വിഭാഗത്തിൽ പെടുന്ന വിശ്വാസികൾക്കുണ്ട്. ഇവർ വീട്ടിലേക്ക് കയറി ചെല്ല, ഇവരുടെ പ്രോഗ്രാം ഉണ്ടല്ലോ, അതായത് ഈ മുസ്ലിങ്ങൾ, ഇസ്ലാം മത വിശ്വാസി മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലുക, ക്രൈസ്തവ വിശ്വാസികളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുക, BJPയുടെ നേതാക്കന്മാർ. അവരിവിടെ ചെല്ലുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഇവരുടെ നേതാക്കന്മാർക്കൊക്കെ എന്തെങ്കിലും അജണ്ടകളുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഈ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ ചോദിക്കുമല്ലോ, ഛത്തീസ്ഗഡിലെ എന്റെ സഹോദരനെ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ആക്രമിച്ചു, എന്റെ സഹോദരനെ നിങ്ങൾ കൊന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൈസ്തവനായിട്ടുള്ള എന്റെ എന്താണ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന പള്ളി നിങ്ങൾ പൊളിച്ചു, എത്ര പള്ളികളാ പൊളിച്ചു, ഇതവർ ചോദിക്കും.
പക്ഷേ ശ്രീ Anwar Shah Palode, ഈ ഈസ്റ്റർ ദിനത്തിൽ നിരവധി വീടുകളിൽ ഇവർ സന്ദർശനം നടത്തിയിരുന്നു.
അത് നമ്മൾ ശരിയല്ലേ? അത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഏതെങ്കിലും ഒരു പിതാവോ അല്ലെങ്കിൽ ഏത്
എല്ലാ വീടുകളിലുമൊന്നും മാധ്യമപ്രവർത്തകർക്ക് പോകാൻ സാധിച്ചില്ല.
അല്ല
പക്ഷേ പോയ ഭവനങ്ങളിലൊന്നും അത്തരമൊരു ചോദ്യം ഉയർന്നതായി ശ്രദ്ധയിൽപ്പെട്ടില്ല. മാത്രമല്ല, ഈ സഭാ മേലധ്യക്ഷന്മാരിൽ ആരെങ്കിലുമൊക്കെ ഇത് ചോദിക്കണ്ടേ?
അല്ല അത്തര നിങ്ങൾ പോകുന്ന അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ
താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. കർദിനാൾ മാർ ജോർജ് alenchery എന്താണ് പറയുന്നത്?
അല്ല ഞാൻ
ഈ ജോസഫ് പാംപ്ലാനി എന്താണ് പറയുന്നത്? ഈ ഗീവർഗീസ് മാർ ലൂയിലോസ് എന്താണ് പറഞ്ഞത്?
അല്ല അഭിലാഷ്, ഞാനങ്ങോട്ട് പറയട്ടെ, അഭിലാഷ് BJPക്ക് വേണ്ടി എന്നോട് വാദിക്കണ്ട.
അദ്ദേഹം പറഞ്ഞത് RSS രാജ്യത്തെ ദേവതയെ പോലെ കാണുന്നവരാണ് എന്നൊക്കെയാണ്.
അഭിലാഷ് അല്ല അഭിലാഷ്, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ, കയറി ഇടപെടരുത്.
ആ ശരി, പറയൂ.
അഭിലാഷ് ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, RSS ക്രൈസ്തവ സ്നേഹവും മുസ്ലിം സ്നേഹവും ന്യൂനപക്ഷ സ്നേഹവും അവർക്ക് വല്ലാണ്ടങ്ങ് കൂടിക്കഴിഞ്ഞാൽ അവരെ പിന്നെ RSS എന്ന് വിളിക്കാൻ പറ്റില്ലെന്നേ അഭിലാഷെ, അവരെ പിന്നെ BJP എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അതാ അവരുടെ രക്തത്തിൽ തന്നെ അലിഞ്ഞിരിക്കുന്നതാണ് ഈ പറയുന്ന ന്യൂനപക്ഷ വിരോധം. ഇവരുടെ ഈ നേരത്തെ ഇവർ ഈ പറയുന്ന വിചാരധാരയൊക്കെ ഇപ്പൊ തള്ളിപ്പറയുന്ന സാഹചര്യത്തിലാണ് ഇവർക്ക് അങ്ങനെ തള്ളിപ്പറയാൻ പറ്റുമോ?
അല്ല, അവിടെ ശ്രീ എനിക്കൊന്ന് ഇടപെടാതിരിക്കാൻ പറ്റില്ല.
നമ്മൾ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്.
കാരണം ഈ കാലോചിതമായ മാറ്റങ്ങൾ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയിലും ഉണ്ടാകുമല്ലോ.
അല്ല
താങ്കൾ തന്നെ ഒരു ഇടത് സഹയാത്രികനാണ്. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്ന ഭൗതിക പ്രത്യയശാസ്ത്രത്തിൽ അടിസ്ഥാനമായാണോ ഇപ്പോൾ CPIM മുന്നോട്ട് പോകുന്നത്? അവിടെ വിശ്വാസികൾക്ക് ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ഭാരവാഹികളാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
അല്ല ഞങ്ങൾക്ക് അല്ല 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 പറയട്ടെ,
ഭൗതികവാദത്തിൽ നിന്ന് എത്രയോ മാറിയിരിക്കുന്നു. അപ്പോൾ വിചാരധാരയിൽ നിന്ന് ഒരുപക്ഷെ BJP പിന്നോട്ട് പോകുന്നുണ്ടാകാം.
അല്ല അല്ല അത് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ജിജിയോട് ചോദിക്കേണ്ടത്, നിങ്ങൾ വിചാരധാരയെ തള്ളിപ്പറയുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കൂ.
റൈറ്റ്
അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ കേരളത്തിലുള്ള BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനോട് നിങ്ങൾ ചോദിക്കൂ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയോട് നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ വിചാരധാരയെ തള്ളിപ്പറയുന്നുണ്ടോ? നിങ്ങൾ ഈ പറഞ്ഞതിനെല്ലാം ഞങ്ങൾ തിരുത്തുന്നു, അതായത് ഞങ്ങളുടെ പൂർവികർ മാധവ സദാശിവ ഗോൾവൽക്കർ എഴുതി വെച്ചതിനെ ഞങ്ങൾ തിരുത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന രീതിയിൽ മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലൂ. ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾക്കെതിരായിട്ടുള്ള നിയമനിർമ്മാണം, നിങ്ങൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ, അതിനെ ഞങ്ങൾ തള്ളിപ്പറയുന്നു. ഇന്ത്യയിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് ഞങ്ങൾ തള്ളിപ്പറയുന്നു. മദർ തെരേസയ്ക്ക് നൊബേൽ പ്രൈസ് പിൻവലിക്കണം, അല്ലെങ്കിൽ മദർ തെരേസ ഈ പറയുന്ന ക്രൈസ്തവ എന്താണ് കൺവേർഷന് വേണ്ടിയിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞതിനെ എന്താണ് ഞങ്ങൾ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞിട്ട് BJPയുടെ നേതാക്കന്മാർ ഈ ക്രൈസ്തവ വിശ്വാസികളുടെ വീട്ടിലേക്ക് കയറി ചെല്ലൂ. എന്നിട്ട് ഈ പറഞ്ഞാൽ അഭിലാഷല്ല ഞാനായാലും അംഗീകരിക്കാം, അതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല.
റൈറ്റ്.
ഇത് താൽക്കാലിക ലാഭമാണ്. ഈ ഒരച്ഛൻ പറഞ്ഞല്ലോ 300 രൂപ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്താണ് ഒരു BJPയുടെ MPയെ തരാം. അപ്പൊ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് കൊടുക്കൽ വാങ്ങലുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രാഷ്ട്രീയത്തെ നിശ്ചയിക്കുന്നത് എങ്കിൽ, അല്ല കൊടുക്കൽ വാങ്ങലിന്റെ
അവിടെ ഒരു കാര്യം കൂടി, റൈറ്റ്, ശ്രീ Anwar Shah, ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും BJPയുടെ പാതയിലൂടെ തന്നെയാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന് അടുത്ത കൂടിക്കാഴ്ചയും ചർച്ചയും ആരുമായി എന്ന് വ്യക്തത കൈവരേണ്ടതുണ്ട്. പക്ഷേ പാംപ്ലാനിയാണ് തുടങ്ങി വെച്ചത്, അവിടെ തന്നെയാണ് ഇന്ന് KPCC അധ്യക്ഷൻ പോയത്. അങ്ങനെ ഒരു യാത്ര ഇടതുപക്ഷത്തിന് നടത്തേണ്ടി വരുമോ?
അഭിലാഷ് ആ വ്യാഖ്യാനം ശരിയല്ല.
ആ
അഭിലാഷ്, ആ വ്യാഖ്യാനം ശരിയല്ല. ഏയ് അഭിലാഷ്, അങ്ങനെ പറയരുത്, അത് തെറ്റായ വ്യാഖ്യാനമാണ്.
ആ ആ
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ,
അല്ല അഭിലാഷേ,
ആ
ഞങ്ങൾക്ക് ഈ സഭകളുമായും മതങ്ങളുമായിട്ടല്ല ഞങ്ങൾക്ക് സൗഹൃദമുണ്ട്.
അല്ല അഭിലാഷേ, ഞാൻ ഒരു
റൈറ്റ് റൈറ്റ്
ഞങ്ങൾ ഏതെങ്കിലും BJPക്കാരന്റെ പിന്നാലെ പോയിട്ടില്ല എന്നും ആ
അല്ല
ആ റൈറ്റ്
വ്യാഖ്യാനം ശരി.
അപ്പൊ ഞങ്ങൾക്ക്
അഭിലാഷേ
റൈറ്റ് ഞാൻ
സൗഹൃദമാവാൻ പാടില്ലേ?
അല്ല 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 ഞാൻ ഒന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തിട്ട്, ഞാൻ ഒന്ന് പറഞ്ഞ്
അല്ല, നിങ്ങൾക്ക് മാത്രമാണ് സൗഹൃദമാകാൻ പറ്റുള്ളൂ.
റൈറ്റ്, എൻ്റെ പരാമർശം തെറ്റാണ് എങ്കിൽ ഞാനത് പിൻവലിക്കുന്നു.
അല്ല ഞാൻ പറഞ്ഞൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടപെടാം.
പക്ഷേ ശ്രീ Anwar Shah എന്തായാലും റൈറ്റ് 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 Anwar Shah, എൻ്റെ ചോദ്യം, അതായത് ഈ സഭാധ്യക്ഷന്മാരുടെ പറയൂ.
ഞാൻ നിങ്ങൾ സംസാരിച്ചോ? അല്ല ഞാൻ പറയട്ടെ, അല്ല അല്ല അല്ല, എനിക്കത് മനസ്സിലായി. ഞാൻ പറയുന്നത് അഭിലാഷേ, ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ എത്രയോ നാളുകളായി കോൺഗ്രസും അല്ലെങ്കിൽ കേരളത്തിലുള്ള CPM-ന്റെ നേതാക്കന്മാരോ CPIയുടെ നേതാക്കന്മാരോ ഈ പറയുന്ന ക്രൈസ്തവ വിശ്വാസികളുമായി സഹകരിക്കുന്നവരും ക്രൈസ്തവ സഭകളുമായി ബന്ധമുള്ളവരാണ്.
റൈറ്റ്
അതുകൊണ്ട് അവർ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് KPCCയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ AICC general secretary ആയിട്ടുള്ള KC വേണുഗോപാലോ പോയാൽ അതിലൊരു അസ്വാഭാവികത ഇല്ല.
റൈറ്റ്,
പക്ഷെ BJP പോകുമ്പോ എന്തുകൊണ്ടാണിത് ചർച്ചയാകുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും.
ഇവർക്ക് ഇത്രയും നാൾ ഇല്ലായിരുന്നു. ഇവർക്ക് ഇത്രയും നാൾ ഇവരുടെ വർഗ ശത്രുവായിരുന്നു ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ.
റൈറ്റ് റൈറ്റ്
അവരോടിപ്പോ സഹകരിക്കുന്നതിന്റെ പിന്നിൽ ഗൂഢ ലക്ഷ്യമുണ്ട്.
റൈറ്റ്
ആ ലക്ഷ്യം നമ്മൾ കാണണം.
റൈറ്റ്.
അല്ലാതെ കോൺഗ്രസോ CPM-ഓ BJP പോയതുപോലെയാണ് CPM-ഉം കോൺഗ്രസും അല്ലെങ്കിൽ മറ്റുള്ളവരും പോകുന്നത് എന്നെങ്ങനെ താങ്കൾ എന്താണ് മറ്റുള്ളവരുടെ മുമ്പിൽ സമർത്ഥിക്കും? അതാണ് എനിക്ക് അഭിലാഷിനോട് ചോദിക്കാനുള്ളത്. ഇതിനെ മൂന്നിനെ ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കരുത്. BJPക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. BJPയോട് ഇപ്പൊ ഈ പറയുന്ന എന്താണ് അതിനനുകൂലമായി സംസാരിക്കുന്നവർക്ക് അവരുടെ പൂർവ്വകാല ചരിത്രം
അല്ല, ആ ലക്ഷ്യമുണ്ടോ എന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അത് ആ ചോദ്യം തന്നെയാണ് ഞാൻ ജിജിയോട് ചോദിച്ചത്. അത് താങ്കൾ ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു.
അല്ല ലക്ഷ്യമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയില്ലേ? അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം.
റൈറ്റ്. ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ആനന്ദ് കൊച്ചുകുടി, ഒരല്പം വൈകി താങ്കളിലേക്ക് എത്താൻ. ഇവിടെ ഈ അൻവർ ഷാ സൂചിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ട് CPIM നേതാക്കൾ കോൺഗ്രസിന്റെ നേതാക്കൾ അരമനകളിൽ പോകുമ്പോൾ ഇല്ലാത്ത ഒരു പ്രാധാന്യം മാധ്യമങ്ങളടക്കം നൽകുന്നു, പൊതുസമൂഹത്തിൽ അത് ചർച്ചയായി മാറുന്നു. ഇപ്പോഴിതാ ഈ അരമനകളിലുള്ളവർ BJP നേതാക്കളുടെ വീട്ടിലേക്ക്